നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് പറയാൻ പോകുന്നത് പോസ്റ്റൽ ഇൻഷുറൻസിനെ പറ്റിയിട്ടാണ്. ഏത് സാധാരണക്കാരനും എടുക്കാൻ പറ്റിയിട്ടുള്ള ആറോളം ഇൻഷുറൻസ് പ്ലാനുകൾ പോസ്റ്റ് ഓഫീസിലുണ്ട്. ഒരുപക്ഷെ കൂടുതൽ പേർക്ക് അത് അറിയില്ലായിരിക്കും. എനിക്കും ഇത് അറിയില്ലായിരുന്നു. ഞാനിത് പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കിയ സംഭവങ്ങളാണ്. മന്ത്ലി പ്രീമിയം 14 രൂപയ്ക്കും നമുക്ക് ഇൻഷുറൻസ് ചേരാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ വിശ്വസിക്കുക, പോസ്റ്റ് ഓഫീസിൽ അങ്ങനെ നമുക്ക് ലൈഫ് ഇൻഷുറൻസ് ചേരാൻ പറ്റും. അതോടൊപ്പം നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിലെ ഇൻഷുറൻസ് ഏജന്റായിട്ട് വർക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോന്റെ ലെങ്ത് കുറച്ച് കൂടുതലാണ്. സമയമുള്ളവർ കാണുക, സമയമില്ലാത്തവർ സമയം കിട്ടുമ്പോൾ വന്ന് കാണുക. ഓക്കെ, എന്താണ് PLI, അതായത് പോസ്റ്റ് ഓഫീസ് ലൈഫ് ഇൻഷുറൻസ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് ലൈഫ് ഇൻഷുറൻസ് തുടങ്ങിയത് പോസ്റ്റ് ഓഫീസാണ്. വർഷം 1884-ൽ പോസ്റ്റ് ഓഫീസ് ജീവനക്കാർക്കുള്ള ഒരു വെൽഫെയർ ആയിട്ടാണ് തുടങ്ങിയത്. ഓർക്കുക, 1956-ന് ശേഷമാണ് മറ്റ് ഇൻഷുറൻസ് കമ്പനികളെല്ലാം ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. എന്താണ് പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസിന്റെ പ്രത്യേകതകൾ? ഇൻഷുറൻസ് എന്നുള്ളത് ഇൻഷുറൻസ് കമ്പനിയും കസ്റ്റമറും തമ്മിലുള്ള ഒരു കോൺട്രാക്റ്റ് ആണ്. പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസിൽ അത് ചെയ്യുന്നത് ഇന്ത്യൻ പ്രസിഡന്റുമായിട്ടാണ്. അതായത് ഇന്ത്യൻ പ്രസിഡന്റുമായിട്ടാണ് കസ്റ്റമർ കോൺട്രാക്ട് ഉണ്ടാക്കുന്നത്. The contract between customer and behalf of Indian President. Insurance കമ്പനികളിൽ നമ്മൾ ഓരോ വർഷവും അടയ്ക്കുന്ന പ്രീമിയത്തിനനുസരിച്ച് അതിനൊരു ബോണസ് കാൽക്കുലേറ്റ് ചെയ്യും. അതിവിടെ ചെയ്യുന്നത് ഇന്ത്യ ഗവൺമെന്റ് ആണ്. മറ്റുള്ള ഇൻഷുറൻസ് കമ്പനിയിൽ ആ കമ്പനിയാണ് ബോണസ് ഡിക്ലെയർ ചെയ്യുന്നത്. ഇവിടെ രണ്ട് വിധം സ്കീമുകളുണ്ട്. PLI, postal life insurance, പിന്നെ RPLI, rural postal life insurance. ഇതിൽ PLI എന്നുള്ളത്, അതായത് പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ് എന്നുള്ളത് ഗവൺമെന്റ് ജീവനക്കാർക്കും പ്രൊഫഷണൽസിനും പിന്നെ ഡിഗ്രി, ഡിപ്ലോമ, ITI ഉള്ളവർക്കാണ് അത് ചേരാൻ പറ്റുക. എന്നാൽ RPI, rural postal life insurance, ആർക്ക് വേണമെങ്കിലും ചേരാൻ പറ്റും. ആ സ്കീമിനെ പറ്റിയിട്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. 1995 മുതലാണ് ഇത് ഗ്രാമീണ ജനതയ്ക്ക് വേണ്ടിയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇത് ആർക്കും എടുക്കാൻ പറ്റും. മാത്രമല്ല ഇന്ത്യയിലുള്ള എല്ലാ പോസ്റ്റ് ഓഫീസിലും ഇത് ലഭ്യവുമാണ്. അതായത് നമ്മൾ ഏത് കുഗ്രാമത്തിലാണെങ്കിലും അവിടെ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ടാവുമല്ലോ. എല്ലാ പോസ്റ്റ് ഓഫീസിൽ ചെന്നാലും ഈ ഇൻഷുറൻസിൽ ചേരാൻ പറ്റും. പിന്നെ ലൈഫ് ഇൻഷുറൻസ് പറഞ്ഞാൽ അറിയാലോ, നമുക്ക് മരണാനന്തരമാണ് ഇതിന്റെ ആനുകൂല്യങ്ങൾ കിട്ടുക. അതിനു വേണ്ടിയിട്ടാണല്ലോ ലൈഫ് ഇൻഷുറൻസ് ചേരുന്നത്. ഇതിന്റെ ക്ലെയിം കിട്ടാനുള്ള പ്രൊസീജിയർ എന്താണെന്നായിരിക്കും ആദ്യത്തെ ഒരു സംശയം വരുന്നുണ്ടാവുക. എല്ലാ പോസ്റ്റ് ഓഫീസിലും അതിനുള്ള സർവീസ് അല്ലെങ്കിൽ സപ്പോർട്ട് ഉണ്ടാകും. പിന്നെ ഈ പോളിസി ഓൺലൈൻ അടയ്ക്കാൻ പറ്റുമെന്ന് പലരും ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഓൺലൈൻ അടയ്ക്കാൻ പറ്റും. അതും പോസ്റ്റ് ഓഫീസിൽ ചെന്നാൽ എങ്ങനെയാണെന്നുള്ളത് അവർ പറഞ്ഞുതരും. എന്തൊക്കെ ഇത് ചേരാൻ വേണ്ടത്? നമ്മുടെ അഡ്രസ് പ്രൂഫും ഏജ് പ്രൂഫും മാത്രമേ വേണ്ടൂ. നമ്മൾ ഈ പോളിസി ചേർന്നു എന്ന് കരുതുക. ആദ്യത്തെ മാസത്തെ പ്രീമിയം അടച്ചിട്ട് 15 ദിവസത്തിനുള്ളിൽ തന്നെ പോളിസി സാങ്ഷൻ ആകും. പിന്നെ എന്ത് സംഭവിച്ചാലും ആനുകൂല്യം കിട്ടുന്നതാണ്. ആ 15 ദിവസത്തിനുള്ളിൽ തന്നെ പോളിസി ബോണ്ടും പാസ്ബുക്കും ഒക്കെ നമുക്ക് കിട്ടും. പിന്നെ ഡിജി ലോക്കർ ഉപയോഗിക്കുന്നവർക്ക് അതിൽ ഇ ബോണ്ടായിട്ടും നമുക്ക് ഈ പോളിസിയുടെ ബോണ്ട് കിട്ടുന്നതാണ്. എന്താണ് ഡിജി ലോക്കർ, അതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഒക്കെ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അത് ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. ഇതിൽ ഒരാൾക്ക് എത്ര പോളിസി വേണമെങ്കിലും ചേരാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ ഒരു ജോലിക്ക് കയറി നമുക്കിപ്പോൾ കിട്ടുന്ന വരുമാനം കുറവാണ്. അതുകൊണ്ട് നമ്മൾ ആ വരുമാനത്തിനനുസരിച്ചുള്ള പോളിസിയാണല്ലോ ചേരുക. രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞിട്ട് നമ്മുടെ വരുമാനം വർദ്ധിക്കുകയാണെങ്കിൽ വീണ്ടും നമുക്കിതിൽ പോളിസികൾ എടുക്കാൻ പറ്റും. ഒരാൾക്ക് എത്ര വേണമെങ്കിലും പോളിസി എടുക്കാൻ പറ്റും. ഇതൊക്കെയാണ് പെട്ടെന്ന് പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസിന്റെ സവിശേഷതകളായിട്ട് പറയാനുള്ളത്.
ഇനി നമുക്ക് തോന്നാം, എന്തിനാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത്? ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ കാര്യം തന്നെ പറയാം. എൻ്റെ വരുമാനത്തിലാണ് എൻ്റെ വീടിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ഓർക്കാൻ ഇഷ്ടമില്ലെങ്കിലും മരണത്തെ പറ്റിയിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ ജനിച്ചാൽ ഒരു നാൾ മരിക്കും, അതൊരു സത്യം തന്നെയാണ്. പക്ഷേ അങ്ങനെ പെട്ടെന്നൊരു അത്യാഹിതം നമുക്ക് സംഭവിക്കുകയാണെങ്കിൽ നമ്മളുടെ വീട്ടില് നമ്മുടെ ആശ്രിതര് ആകെ കുടുങ്ങും. നമ്മളെയും നഷ്ടപ്പെട്ടു, അതോടൊപ്പം നമ്മളിലൂടെ വരുന്ന വരുമാനത്തിന്റെയും അളവ് നിന്നു, കുടുംബം പട്ടിണിയിലാകും, എന്താ ഏതെന്ന് ചെയ്യാൻ അറിയാതെ നിൽക്കുന്നുണ്ടാവും അല്ലേ? ഈ സമയത്ത് നമ്മളൊരു ഇൻഷുറൻസ് ചേർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചിട്ട് അവർക്ക് അത്യാവശ്യം ജീവിച്ചു പോകാനെങ്കിലും പറ്റും. അതായത് സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം എന്നുള്ള ആ ഒരു പഴഞ്ചൊല്ലിനെ അനുസ്മരിക്കുന്ന വിധത്തിൽ തന്നെയാണ് ഈ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനികൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരാൾ ചെറുതെങ്കിലും അവന് പറ്റുന്ന വിധത്തിൽ ഒരു ഇൻഷുറൻസ് എടുക്കുന്നത് നല്ലതാണ്. ഈ ചെറുത് എന്ന് പറയുന്നത് ഇപ്പൊ എനിക്കൊരു മാസ ശമ്പളം 20,000 രൂപയാണെങ്കിൽ എന്തെങ്കിലും അത്യാഹിതത്താൽ എൻ്റെ അഭാവത്തിൽ ആ 20,000 രൂപ മാസം എൻ്റെ കുടുംബത്തിന് കിട്ടുന്ന വിധത്തിലുള്ള ഒരു പോളിസിയാണ് നോർമലി നമ്മളെല്ലാം ചേരേണ്ടത്. ഇനി അതിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൊക്കിലൊതുങ്ങുന്ന വിധത്തിൽ ഒരു പ്രീമിയം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഇൻഷുറൻസ് രണ്ട് വിധത്തിലുണ്ട്, അറിയാലോ, ലൈഫ് ഇൻഷുറൻസ്, ജനറൽ ഇൻഷുറൻസ്. ഈ ജനറൽ ഇൻഷുറൻസിലാണ് ഹെൽത്ത് ഇൻഷുറൻസ്, മെഡിക്ലെയിം, നമ്മുടെ വാഹനങ്ങൾക്കുള്ള ഇൻഷുറൻസ്, അല്ലെങ്കിൽ വീടിന്, അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ജനറൽ ഇൻഷുറൻസിലാണ് വരുന്നത്. ലൈഫ് ഇൻഷുറൻസിലാണെങ്കിലോ, ലൈഫ് ഇൻഷുറൻസ് എന്നുള്ളത് പേര് പോലെ തന്നെ നമ്മുടെ ലൈഫിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ തന്നെ 2-3 കാര്യങ്ങളുണ്ട്. അതായത് ആ പോളിസിക്ക് ഒരു 10 വർഷം 20 വർഷം അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടാവും. അത്രയും കാലം നമ്മൾ പ്രീമിയം അടയ്ക്കുക. അതിനുശേഷം ചിലപ്പോൾ 10ഓ 20ഓ വർഷം ചില കമ്പനികൾ കൊടുക്കാറുണ്ട്. അതിനുശേഷം നമുക്ക് മെച്യൂരിറ്റി ആവുന്ന സമയത്ത് നമ്മൾ അടച്ച തുക പ്ലസ് ബോണസ് എല്ലാം ചേർത്ത് നമുക്ക് കയ്യിൽ കിട്ടും. അതല്ലാതെ 4 വർഷം 5 വർഷം അങ്ങനെ ഇടവേളകളിൽ നമുക്ക് ലാഭവിഹിതം കിട്ടുന്ന വിധത്തിലുള്ള മണി ബാക്ക് പ്ലാനുള്ള അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇൻഷുറൻസിലുണ്ട്. എല്ലാം ഒന്നും ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് ഇനിയും കൂടും. ഇപ്പൊ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക മാത്രം. ഇനി പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. 14 രൂപയ്ക്ക് പോളിസി എങ്ങനെ എടുക്കുക എന്നുള്ളതും ഇൻഷുറൻസ് ഏജന്റ് എങ്ങനെയാവും എന്നുള്ളതെല്ലാം വഴിയെ പറയാട്ടോ. ആദ്യം നമുക്ക് ഈ പോളിസിയുടെ കാര്യങ്ങളൊന്ന് അറിയാം. 6ഓളം നല്ല സ്കീമുകളുണ്ട്. ഞാൻ എന്താ സൈറ്റ് വഴി തന്നെ കാണിക്കാം. കണ്ട് മനസ്സിലാക്കിയ ശേഷം ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ആദ്യം ഗൂഗിൾ ക്രോം എടുക്കുക, അതിൽ പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ് എന്നുള്ളത് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾ റിസൾട്ട് വരും. ആദ്യത്തെ റിസൾട്ട് തന്നെയാണ്, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ കണ്ടോ ഇതെങ്ങനെ വരും. അതിൽ പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ് എന്നുള്ളത് കാണും. സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ അറിയാൻ പറ്റും. നമുക്ക് രണ്ടാമത്തെ റൂറൽ പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ് ആണ് എടുക്കേണ്ടത്. എല്ലാവർക്കും ചേരാൻ പറ്റുക ഇതാണല്ലോ, അത് എടുക്കുക. അതിൽ കണ്ടോ ഹോൾ ലൈഫ് ഇൻഷുറൻസ് ഗ്രാം സുരക്ഷ. ആ പ്ലാനിനെ പറ്റി ആദ്യം നോക്കാം. ഗ്രാം സുരക്ഷ എടുക്കുകയാണ്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ വായിച്ചു നോക്കുക. ഞാനൊന്ന് ഓടിച്ചിട്ട് പറയാം. ഇതിൽ നമ്മൾ പോളിസി ചേരുന്നത് സം അഷ്വേർഡ് എന്ന് പറയും. അതായത് 10,000 രൂപ മുതൽ 10 ലക്ഷം വരെയുള്ള സം അഷ്വേർഡിന് നമുക്ക് ചേരാൻ പറ്റും. 19 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ളവർക്ക് ഈ പോളിസി എടുക്കാൻ പറ്റും. ഇത് 80 വയസ്സ് വരെ പോകും കേട്ടോ. അതായത് 19 വയസ്സുള്ള ആള് 1 ലക്ഷം രൂപ സം അഷ്വേർഡിന് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് മന്ത്ലി മന്ത്ലി ഇത്ര രൂപ വെച്ചിട്ട് അടയ്ക്കേണ്ടി വരും. അത് 60 വയസ്സ് വരെ അടയ്ക്കണം. 60 വയസ്സ് മുതൽ 80 വയസ്സ് വരെ നമ്മളൊന്നും അടയ്ക്കേണ്ടതില്ല. അദ്ദേഹത്തിന് 80-ാമത്തെ വയസ്സാകുമ്പോൾ ഇത്രയും കാലം അടച്ച തുകയും അതിന്റെ ബോണസും എല്ലാം കൂടെ ചേർത്ത് കിട്ടും. അതിൽ നോക്കൂ, കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
Minimum and maximum age limit അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ 4 വർഷത്തിന് ശേഷം ലോൺ എടുക്കാൻ പറ്റും. നമുക്ക് 3 വർഷത്തിന് ശേഷം ഇത് സറണ്ടർ ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ അടച്ച തുക 3 വർഷത്തിന് ശേഷമാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇത് ക്ലോസ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. പക്ഷേ 5 വർഷം വരെ നമുക്ക് ബോണസ് കിട്ടില്ല. ഇപ്പോൾ ബോണസ് 1000 രൂപയ്ക്ക് 60 രൂപയാണ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന്റെ കാൽക്കുലേഷൻ അറിയാൻ വേണ്ടിയുള്ള കാര്യങ്ങളും കൂടെ ഞാൻ കാണിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് പോസ്റ്റൽ ഇൻഫോ എന്നുള്ള ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. അതും കൂടെ കാണിക്കാം. പ്ലേ സ്റ്റോർ എടുത്തിട്ട് പോസ്റ്റ് ഇൻഫോ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ദാ ഇങ്ങനെ ചുവന്ന കളറിൽ പോസ്റ്റ് ഇൻഫോ പറഞ്ഞിട്ട് വരും. അത് ഇൻസ്റ്റാൾ ചെയ്യുക, ഓപ്പൺ ചെയ്യുക. അതിൽ കണ്ടോ ഇൻഷുറൻസ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ കണ്ടോ പ്രീമിയം കാൽക്കുലേറ്റർ, അതിലും ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ വരും. അതിൽ താഴത്ത് PLIയിലാണ് അത് കിടക്കുന്നത്. അത് RPLIയിലേക്ക് കൊടുക്കുക. സം അഷ്വേർഡ് ഞാനിപ്പോൾ എൻ്റെ കാണിക്കണത് 1 ലക്ഷം രൂപ ഞാൻ ഈ വയസ്സിൽ ചേരുകയാണെങ്കിൽ age as on next birthday എന്നുള്ളത് കാണിക്കേണ്ടത്. നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ കൊടുത്താൽ മതി. എനിക്ക് അടുത്ത ബർത്ത്ഡേ 46 ആയി. എന്നിട്ട് താഴത്ത് കാണുന്ന ഗെറ്റ് കോട്ട് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ വരും. അതിൽ ഒന്ന് സ്ക്രോൾ ചെയ്യുക കേട്ടോ. ഇപ്പൊ എൻഡോമെന്റ് അഷുറൻസ് എന്നുള്ളതിലാണ് കിടക്കുന്നുണ്ടാവുക. ഒന്ന് സ്ക്രോൾ ചെയ്യുക താഴത്തേക്ക്. അതിൽ കണ്ടോ ഹോൾ ലൈഫ് ഇൻഷുറൻസ് എന്നുള്ളത്. അതിൽ നോക്കൂ, 46 വയസ്സുള്ള ഞാൻ 1 ലക്ഷം രൂപ സം അഷ്വേർഡിന് 60 വയസ്സ് വരെ 14 വർഷം അടയ്ക്കണം. പ്രീമിയം 475 രൂപ, ടാക്സ് 22 രൂപ. അങ്ങനെ ഒരു മാസം ഞാൻ 492 രൂപ അടച്ചാൽ എനിക്ക് മെച്യൂരിറ്റി, അതായത് 80 വയസ്സാവുന്ന സമയത്ത് 1,84,000 രൂപ കിട്ടും. മനസ്സിലായോ? ഒന്നുകൂടെ വ്യക്തമാക്കി തരാം. എനിക്കിപ്പോൾ 46 വയസ്സ്, 60 വയസ്സ് വരെ അടയ്ക്കണമല്ലോ. അപ്പോൾ ഇനി 14 വർഷം. അപ്പോൾ 14 വർഷം ഇൻറ്റു 12 മാസം എന്ന് പറയുന്ന സമയത്ത് 168 മാസം അല്ലേ? ഇതിൽ പ്രീമിയം അടയ്ക്കേണ്ടത് 492 രൂപയല്ലേ? 168 മാസം 492 രൂപ വെച്ചിട്ട് അടയ്ക്കുന്ന സമയത്ത് 82,656 രൂപ അടയ്ക്കണം ഞാൻ. എനിക്ക് കിട്ടുന്നതോ 1,84,000 രൂപ 80-ാമത്തെ വയസ്സിൽ കിട്ടും. ഈ കാലഘട്ടത്തിനിടയ്ക്ക് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ സം അഷ്വേർഡ് ഉണ്ടല്ലോ, പ്ലസ് അതിന്റെ ബോണസ്, ഇതെല്ലാം ചേർത്ത് എൻ്റെ ഫാമിലിക്ക് കിട്ടും. ഇങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് പറയുകയാണെങ്കിൽ ആനുകൂല്യം കിട്ടുക. ഞാൻ വീണ്ടും പഴയ അതിലേക്ക് വരികയാണ്. നമ്മളിപ്പോൾ നോക്കിയത് സുരക്ഷ എന്നുള്ളതാണ്. ഇനി അടുത്തത് ഗ്രാം സുവിധ എന്നുള്ള സ്കീമാണ്. അത് നമുക്ക് ലൈഫ് ഇൻഷുറൻസ് ആയിട്ട് തുടങ്ങിയിട്ട് എൻഡോമെന്റ് പ്ലാനാക്കി മാറ്റാൻ പറ്റും. 19 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ളവർക്കാണ് ചേരാൻ പറ്റുക. 10,000 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ സം അഷ്വേർഡ് എടുക്കാൻ പറ്റും. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് വായിച്ചു നോക്കുക. ഇനി അടുത്ത താഴെ വരുന്നത് ഗ്രാം സന്തോഷം എന്നുള്ളതാണ്. നമുക്ക് എന്നത്തേക്കാണോ പൈസ വേണ്ടത് അന്നത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കാൻ പറ്റും. അതായത് നമ്മുടെ കുട്ടിക്ക് 10 വയസ്സായി, ആ കുട്ടിക്ക് ഒരു 18 വയസ്സാവുന്ന സമയത്ത് വിദ്യാഭ്യാസത്തിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ 8 വർഷത്തേക്ക് അങ്ങനെയൊക്കെ അതിൽ ചെയ്യാൻ പറ്റും. 19 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ളവർക്ക് ജോയിൻ ചെയ്യാം. 10,000 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയുള്ള സം അഷ്വേർഡ് പ്ലാൻ എടുക്കാൻ പറ്റും. ഇതിലാണെങ്കിൽ സുരക്ഷയും നമുക്ക് സമ്പാദ്യവും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന പ്ലാനാണ്. ഇനി അടുത്തത് ഗ്രാം പ്രിയ എന്നുള്ള സ്കീമാണ്. അതിന്റെ പ്രത്യേകത, ഇത് ഒരു ഷോർട്ട് ടൈം മണി ബാക്ക് പോളിസിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഈ പോളിസി എടുത്തിട്ട് നാലാമത്തെ വർഷം നമുക്ക് 20% നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. ഏഴാമത്തെ വർഷം 20% വിഡ്രോ ചെയ്യാൻ പറ്റും. 10 വർഷമാണ് ഈ പോളിസി കാലാവധി. ലാസ്റ്റ് 10 വർഷത്തിൽ നമ്മളിപ്പോൾ 40% വിഡ്രോ ചെയ്തല്ലോ, ബാക്കി 60% ബോണസും കൂടെ കിട്ടും. 20 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ളവർക്ക് ചേരാൻ പറ്റും. 10,000 മുതൽ 10 ലക്ഷം രൂപ വരെയാണ് ഇതിന്റെ സം അഷ്വേർഡ് വരുന്നത്.
ഇതിനിടയ്ക്ക് നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ഡെത്ത് സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് സം അഷ്വേർഡ് പ്ലസ് ബോണസ് എല്ലാം നമ്മുടെ ഫാമിലിക്ക് കിട്ടും. ഇനി അടുത്ത സ്കീം ഗ്രാമസുമംഗൽ എന്നുള്ളതാണ്. ഇതിന്റെ തന്നെ ഒരു വലിയ വേർഷനാണ്. അതായത് 20 വർഷം വരെയുള്ള പോളിസിയാണ്. 19 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. മണി ബാക്ക് പോളിസിയാണ്. 15 വർഷത്തേക്ക് ഇടുകയാണെങ്കിൽ 6-ാമത്തെ വർഷവും 9-ാമത്തെ വർഷവും 12-ാമത്തെ വർഷവും നമുക്ക് 20% വെച്ച് കിട്ടും. അങ്ങനെ നമുക്ക് 60% കിട്ടിയില്ലേ? ബാക്കി 15 വർഷം തികയുന്ന സമയത്ത് ബാക്കിയുള്ള 40% ബോണസും 15-ാം വർഷം കിട്ടും. അതേപോലെ തന്നെയാണ് 20 വർഷത്തിന്റെ പ്ലാനും. 8-ാമത്തെ വർഷവും 12-ാമത്തെ വർഷവും 16-ാമത്തെ വർഷവും നമുക്ക് 20% കിട്ടും. അത് കഴിഞ്ഞിട്ട് 20-ാമത്തെ വർഷം നമുക്ക് ബാക്കിയുള്ള 40% ബോണസും കിട്ടും. ഇനി ഇതിനിടയ്ക്ക് നമുക്കൊരു അത്യാഹിതം സംഭവിച്ചാൽ, ഉദാഹരണത്തിന് ഒരു 12 വർഷം കഴിഞ്ഞിട്ട് അത്യാഹിതം സംഭവിച്ചു എന്ന് കരുതുക. അതിന് മുന്നേ കിട്ടിയിട്ടുള്ള 20 20% വെച്ചിട്ടുണ്ടല്ലോ, അത് കണക്കാക്കാതെ സം അഷ്വേർഡും പ്ലസ് ബോണസും നമുക്ക് നമ്മുടെ ഫാമിലിക്ക് കിട്ടും. ഏറ്റവും ലാസ്റ്റ് വരുന്നത് ബാൽ ജീവൻ ബീമ എന്നുള്ളതാണ്. ഇത് കുട്ടികളെയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നമുക്കൊരു പോളിസി എടുക്കാവുന്നതാണ്. ഇതിൽ നമുക്ക് കുട്ടികളെ ചേർക്കാൻ പറ്റും. 2 കുട്ടികളെ വരെ ചേർക്കാൻ പറ്റും. കുട്ടികൾക്ക് 5 വയസ്സ് മുതൽ 20 വയസ്സ് വരെ ആകാം. ഇതിൽ കുട്ടികളെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ അച്ഛനോ അമ്മയ്ക്കോ ഒരു ലൈഫ് ഇൻഷുറൻസ് പോളിസി വേണം. ശരിക്കും പറഞ്ഞാൽ ഇത് കുട്ടിയും പാരന്റും തമ്മിലുള്ളൊരു ജോയിന്റ് പോളിസിയാണ്. അങ്ങനെ പോളിസി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പാരന്റിന് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ അദ്ദേഹത്തിന് ഓൾറെഡി പോളിസി ഉള്ളതുകൊണ്ട് ആ പൈസയും കിട്ടും. മാത്രമല്ല ഈ കുട്ടിയുടെ പ്രീമിയം അവിടെ നിന്ന് അങ്ങോട്ട് അടയ്ക്കേണ്ടതില്ല. അതിന് മെച്യൂരിറ്റി ആവുന്ന സമയത്ത് എത്ര വർഷം കഴിഞ്ഞിട്ടാണോ ആ സമയത്ത് ആ കുട്ടിയുടെ പോളിസിയും അതിന്റെ ബോണസും എല്ലാം ആ കുട്ടിക്ക് കിട്ടും. ഇങ്ങനെ കുട്ടികൾക്ക് പറ്റിയുള്ള ഒരു പോളിസിയും കൂടിയിട്ടുണ്ട്. ഈ പറഞ്ഞ സ്കീമുകളെല്ലാം RPLI എന്ന് പറയും, റൂറൽ പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ് പോളിസിയാണ്. ഇനി ഗവൺമെന്റ് ജീവനക്കാരോ പ്രൊഫഷണൽസോ ഡിഗ്രി, ഡിപ്ലോമ, ITI ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് ആദ്യത്തെ കണ്ടിട്ടുള്ള അത് എടുക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. നമ്മൾ തിരിച്ചു പോവുകയാണ്. അതിൽ ഏറ്റവും മുകളിൽ കൊടുത്തിട്ടുണ്ടല്ലോ പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസ് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിലും ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. നോക്കിക്കോളൂ, സുരക്ഷ, സുവിധ, സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേപോലെ തന്നെയാണ്. അതിൽ പക്ഷേ സമയഷൂടിൽ വ്യത്യാസമുണ്ട്. 20,000 രൂപ മുതൽ 50 ലക്ഷം വരെ ചെയ്യാൻ പറ്റും. ഡീറ്റെയിൽസ് എല്ലാം ആദ്യത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, എന്നാലും ഒന്ന് വായിച്ചു നോക്കുക. ഇതിലൊരു സ്പെഷ്യൽ പോളിസി ഉണ്ട്, അതും കൂടെ പറയാം. അതിൽ നാലാമത് കണ്ടോ, യുഗൽ സുരക്ഷ പറഞ്ഞിട്ടൊരു പോളിസി. ഇതൊരു ജോയിന്റ് പോളിസിയാണ്. ഈ പോളിസി ഭാര്യയ്ക്കും ഭർത്താവിനും കൂടെ ഒരുമിച്ച് എടുക്കാവുന്നതാണ്. അതായത് ഇപ്പൊ എനിക്ക് പോളിസി ഉണ്ടെങ്കിൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചാലല്ലേ ഫാമിലിക്ക് കിട്ടുക. പക്ഷേ ഈ ജോയിന്റ് പോളിസിയിൽ ഭാര്യയ്ക്കും ഭർത്താവിനും കൂടെ ഒരൊറ്റ പോളിസി ചേരാം. ഇതിൽ ആർക്ക് അത്യാഹിതം സംഭവിച്ചാലും ഫാമിലിക്ക് ആ ഇൻഷുറൻസ് തുക പ്ലസ് ബോണസ് കാര്യങ്ങളെല്ലാം കിട്ടും. ഇതൊരു മണി ബാക്ക് പോളിസിയുമാണ്. ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ 14 രൂപയ്ക്ക് എങ്ങനെ ഒരാൾക്ക് പോളിസി എടുക്കുക എന്നുള്ളത്, അതും കൂടെ കാണിച്ചു തരാം. നമ്മുടെ കാൽക്കുലേറ്റർ എടുക്കുക. പോസ്റ്റ് ഇൻഫോ എന്നുള്ള ആപ്പിൽ പോയിട്ട് അത് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ ഇൻഷുറൻസ് എന്നുള്ളത് കാണുമല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. പ്രീമിയം കാൽക്കുലേറ്ററിൽ പോവുക. അതിൽ നമ്മൾ RPLI എന്നുള്ള സെക്ഷൻ എടുക്കുക. അതിൽ സം അഷ്വേർഡ് എന്നുള്ളവിടെ 10,000 രൂപ കൊടുക്കുക. കാരണം തീരെ നിവൃത്തിയില്ലാത്തവർക്കും എടുക്കാൻ പറ്റിയ ലെവൽ എന്നുള്ളതാണ് കാണിക്കുന്നത്. 10,000 രൂപ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പോളിസി ഹോൾഡർ ഏജ്, ഞാനൊരു 19 വയസ്സുള്ള ഒരാളുടെ കാര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ 2006 ജനിച്ചതായിട്ട് കാണിക്കുകയാണ്, ഒരു ഡേറ്റ് കൊടുക്കുകയാണ്. അങ്ങനെ 19 വയസ്സുള്ള ആൾക്ക് 10,000 രൂപ ഇൻഷുറൻസ് ചേർന്ന് കഴിഞ്ഞാൽ നോക്കിക്കോളൂ അതിന്റെ പ്രീമിയം എത്ര അടയ്ക്കേണ്ടതെന്നുള്ളത്. ഗെറ്റ് കോഡ് കൊടുക്കുക.
അതിൽ ഹോൾ ലൈഫ് ഇൻഷുറൻസ് എന്നുള്ളത് നോക്കൂ. ആ 19 വയസ്സുള്ള ആള് മെച്യൂരിറ്റി ഏജ് 60 വയസ്സ് വരെ 41 വർഷം അടയ്ക്കണം. എത്ര കിട്ടാന്നറിയോ? 34,600. ഈ 10-40 കൊല്ലം കഴിഞ്ഞിട്ട് 34,600-ന് എന്ത് വിലയുണ്ടെന്നുള്ളതല്ലേ പറയാം. 19 വയസ്സുള്ള ആള് 41 വർഷം അടയ്ക്കണം, അങ്ങനെ 60 വയസ്സ് വരെ. അപ്പോൾ 41 വർഷം ഇൻറ്റു 12 മാസം പറയുമ്പോൾ 492 മാസം വരും. ഈ 492 മാസവും അദ്ദേഹം 14 രൂപയാണ് അടയ്ക്കേണ്ടത്. മൊത്തം എത്ര അടച്ചിട്ടുണ്ടാവും എന്നുള്ളത് അറിയോ? 6,888 രൂപയാണ് അടയ്ക്കുന്നത്. അവർക്ക് എത്രയാണ് കിട്ടുക? 34,600. ആ സമയത്ത് 34,600-ന് എന്ത് വിലയുണ്ടാവും എന്നുള്ളത് അറിയില്ല. ആ സമയവും മാസം ഇദ്ദേഹം 14 രൂപ അടയ്ക്കേണ്ടു. 34,000-ന് വിലയില്ലെങ്കിൽ 14 രൂപയ്ക്ക് ഒരു വിലയുണ്ടാവില്ലല്ലോ. അത്രയും ചെറിയ തുകയ്ക്കടക്കം നമുക്ക് ഇൻഷുറൻസ് ചേരാൻ പറ്റും. ഇനി ഈ ഇൻഷുറൻസ് സെല് ചെയ്യാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ഓഫീസിൽ ഏജൻസിനെ എടുക്കുന്നുണ്ട്. അതെങ്ങനെയെന്നും കൂടെ പറയുന്നത്. ഞാനിത് അന്വേഷിച്ചത് പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പോയിട്ടാണ്. അവിടെ ഇപ്പോൾ ഏജൻസിനെ എടുക്കുന്നുണ്ട്. പാലക്കാടുള്ളവർ പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് PLI സെക്ഷനിൽ പോയിട്ട് അന്വേഷിച്ചാൽ മതി. മറ്റുള്ള എല്ലായിടത്തെയും ഹെഡ് പോസ്റ്റ് ഓഫീസിലും ഇങ്ങനെയുള്ള ആൾക്കാരെ അതാത് സമയത്ത് എടുക്കുന്ന സമയത്ത് അവർ പത്രപരസ്യം കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. നിങ്ങളിൽ ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യാൻ ഐഡിയ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോസ്റ്റൽ ഏജന്റ് ആകണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ അവിടെയുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ അവിടെ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ കയറുക. എന്നിട്ട് PLI സെക്ഷനിൽ പോയിട്ട് ഏതെങ്കിലും ബ്രാഞ്ച് ഡെവലപ്മെന്റ് ഓഫീസറെ കാണുക, അല്ലെങ്കിൽ ബിസിനസ് ഡെവലപ്മെന്റ് ഓഫീസറെ, BDO എന്ന് പറയും. അവിടെ ചോദിച്ചാൽ മതി. അപ്പോൾ അവിടെ റിക്വയർമെന്റ് ഉണ്ടാകുമ്പോൾ അദ്ദേഹം നിങ്ങളെ അറിയിക്കുകയും നിങ്ങൾക്ക് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് അതിന് അവസരം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇതിന് എന്തൊക്കെയാണ് വേണ്ടത്? SSLC പാസ്സായിരിക്കണം, പാൻ കാർഡ് വേണം, പിന്നെ ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ട് 5000 രൂപയുടെ FD നിങ്ങളുടെ പേരിൽ തന്നെയാണ് അവിടെ ഇടേണ്ടത്. നിങ്ങൾക്ക് ആ ഏജന്റായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നിടത്തോളം കാലം അവിടെ അത് ഉണ്ടാകണം. അതിന് ഇൻട്രസ്റ്റ് ഒക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. എനിക്കറിയാം ഈ വീഡിയോന് ഒരുപാട് ലെങ്ത് വന്നിട്ടുണ്ട് എന്നുള്ളത്, പക്ഷെ ഇത്രയെങ്കിലും കാര്യങ്ങൾ പറയണ്ടേ, എന്നാലല്ലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത്ര നേരം ഇത് നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കിയെന്നുണ്ടെങ്കിൽ ഒരു ബിഗ് thanks. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഇൻഷുറൻസ് പോളിസി എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് സംസാരിക്കുക. തീർച്ചയായിട്ടും അവർക്കിതിനെപ്പറ്റി അറിയും. അവർ നിങ്ങൾക്ക് ഏതാ വേണ്ട പോളിസി എന്നുള്ളത് പറഞ്ഞുതരും. കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. അതുപോലെ സൈറ്റിലും പോവുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചുള്ള ആപ്പിലൂടെ പോയി കഴിഞ്ഞാൽ അതിന്റെ പ്രീമിയം എല്ലാം കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.